ഈ ഒരു വീഡിയോ കാണാത്തവരായിട്ട് ഇനിയിപ്പോൾ കേരളത്തിൽ ആരും ബാക്കിയുണ്ടാവില്ല. ഷിംജിത എന്ന് പറയുന്ന ഒരു വലിയ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി, അങ്ങനെ തന്നെ പറയാം. കാരണം സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിനും വീഡിയോ റീച്ചിനും വേണ്ടിയിട്ടാണല്ലോ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ കൊന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന ഷിംജിത എന്ന് പറയുന്ന വ്യക്തി ഒരു ബസ്സിൽ സഞ്ചരിച്ചിരുന്ന സമയത്ത് തൻ്റെ അടുത്ത് നിന്ന യുവാവ് തന്നെ അനാവശ്യമായിട്ട് തൻ്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചു, അനാവശ്യമായിട്ട് തൊട്ടു എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവെച്ച വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ലൈക്കും ഷെയറും കമൻറ്റും ഫോളോവേഴ്സിനൊക്കെ കിട്ടിയപ്പോൾ പുള്ളിക്കാരത്തി എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ഇട്ടു. ഈ രണ്ട് വീഡിയോയും അങ്ങോട്ട് ക്ലിക്കായി ഭയങ്കരമായിട്ട് ഇൻസ്റ്റഗ്രാമിലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ട്രെൻഡിങ് ആയ സമയത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരൻ കയറി അങ്ങ് തൂങ്ങി. ഈ ഒരു വീഡിയോയിൽ ഷിംജിത പറയുന്നൊരു കാര്യം, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും വീണ്ടും അയാൾ എന്നെ തൊട്ടു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്ന സാമാന്യം മര്യാദയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയല്ല അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഷിംജിതയുടെ ഈ പറയുന്ന ശരീരഭാഗങ്ങളിൽ അദ്ദേഹം തൊട്ടിട്ടുമില്ല. അവിടെ ഷിംജിത പറയുന്ന പോലെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അത് ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ റിവ്യൂവേഴ്സും ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസ് ഇടാതിരുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഈ പറയുന്ന കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ കാണുന്ന ദീപക് എന്ന വ്യക്തി ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ ഒരു വ്യക്തിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുന്ന സമയത്ത് പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരാണുള്ളത്. ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അച്ഛനമ്മമാരെ നോക്കുന്നത് ദീപക്കാണ്. അതുപോലെ തന്നെ ചെറിയൊരു കുട്ടിയാണ് ഈ പറയുന്ന ദീപക്കിനുള്ളത്. ഈ മൂന്ന് പേരും, അമ്മയില്ലാത്ത ചെറിയൊരു കുട്ടി, ഈ പറയുന്ന മൂന്ന് പേരും ദീപക് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയിൽ മാത്രം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ആ നാട്ടുകാരോടും ദീപക്കിനറിയുന്ന ഓരോരോ വ്യക്തികളോടും ചോദിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി അത്തരത്തിൽ ചെയ്യുന്ന ഒരാളല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഷിംജിത എന്ന് പറയുന്ന സോക്കോൾഡ് മോൾക്ക് എന്താണ് ഇതിലൂടെ കിട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഒരാളെ കൊന്നിട്ടാണെങ്കിലും അക്കൗണ്ടിന് വേണ്ട റീച്ചും കാര്യങ്ങളും കിട്ടിയില്ലേ? 9,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ 12K ഫോളോവേഴ്സായി. ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു വീഡിയോ, ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ പറയുന്ന ദീപക്കിൻ്റെ അന്ത്യോപചാര ചടങ്ങുകളുടെ ഭാഗമായിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ആ പറയുന്ന ഷിംജിതക്കൊന്ന് അയച്ചു കൊടുത്തേക്ക്. ഇതും കൂടി ഒന്ന് കണ്ട് ഇതിൻ്റെ പേരിലൊരു റിയാക്ഷൻ വീഡിയോസൊക്കെ ഇട്ട് അങ്ങോട്ട് രസിക്കട്ടെ പുള്ളിക്കാരത്തി. ഇതൊക്കെ കാണാൻ വേണ്ടിയാണല്ലോ പുള്ളിക്കാരത്തി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിച്ച് ഒരാളുടെ ജീവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോ കൂടെ അയച്ചു കൊടുത്തേക്ക്, പുള്ളിക്കാരത്തി കണ്ടങ്ങ് സന്തോഷിക്കട്ടെ. ഈ ഒരു വീഡിയോ കാണുന്ന ആൺപിള്ളേരോട് പറയാനായിട്ടുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ സ്കൂളിൽ പോകുന്ന ചെറിയ പിള്ളേർ തൊട്ട് പെൻഷൻ വാങ്ങാൻ പോകുന്ന പ്രായമായിട്ടുള്ള ആണുങ്ങൾ വരെ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഈ പറയുന്ന ബസ്സും പരിപാടികളൊന്നും വേണ്ടെന്ന് വെക്കും. എത്രമാത്രം വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത്. ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു വീഡിയോ ആഴ്ചയിൽ ഒരു 10 എണ്ണമെങ്കിലും ഇറങ്ങുന്നുണ്ട്. സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങിച്ചു പോകാൻ നോക്ക്. ഈ പറയുന്ന അന്ധന്മാരും ശരീരഭാഗങ്ങൾക്ക് ശേഷിയില്ലാത്ത വികലാംഗരും ഇവരൊക്കെ ബസ്സിൽ കയറരുത്.
കാരണം അറിയാണ്ട് അവിടെ ഇവിടേക്കൊന്ന് കയ്യോ കാലോ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവരെ ഫോളോ ചെയ്തൊരു ക്യാമറ എപ്പോഴും പിന്നാലെ ഉണ്ടാവും. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വരുമ്പോൾ ഇതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സർക്കാരും മന്ത്രിമാരെല്ലാവരും കൂടി തീരുമാനിച്ച ആണുങ്ങൾക്ക് വേറൊരു ബസ്, വേറൊരു ബസ് പെണ്ണുങ്ങൾക്ക്, പറ്റുമെങ്കിൽ ബസ് സ്റ്റോപ്പ് മാറ്റി കൊടുക്കുക, സമാധാനമാവട്ടെ എല്ലാവർക്കും. അല്ലാണ്ട് ഇതുപോലുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക.